കേന്ദ്രം കേരളത്തോട് സാമ്പത്തിക ഉപരോധം തുടരുന്നതിനിടെയാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ ദില്ലി കേരള ഭവനിലെത്തി മുഖ്യമന്ത്രി പിണറായിയെ കണ്ടത്. നമ്മുടെ നാടിന് ആശ്വാസകരമായ കാര്യമാണ്. കേന്ദ്ര മനോഭാവത്തിന് മാറ്റമുണ്ടാകുമോ എന്നതാണ് അറിയേണ്ടത്. പരിഹരിക്കേണ്ട ഒരു പിടി ധനകാര്യ പ്രശ്നങ്ങളുണ്ട്. സഹികെട്ട് കേരളം സുപ്രീം കോടതിയിൽ കൊടുത്ത കേസ് മാത്രം മതി അവസ്ഥ മനസ്സിലാക്കാൻ. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ ഇടപെടൽ കൊണ്ടുകൂടിയാവാം ഈ മാറ്റം. അത് ഫലവത്താകുമോ എന്നതാണ് കാര്യം. എങ്ങനെ ആവരുത് ഒരു ഗവർണർ എന്നതിൻ്റെ തികഞ്ഞ ഉദാഹരണമായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്കൊപ്പമുണ്ടെന്ന് വ്യക്തമാക്കി ഗവർണർ ആർലേക്കർ നടത്തുന്ന ശ്രമങ്ങൾ ആഹ്ലാദകരമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മോദി സർക്കാരിനെ രാഷ്ട്രീയമായി എതിർക്കുമ്പോൾ തന്നെ കേരളത്തിൻ്റെ വികസന കാര്യത്തിൽ യോജിപ്പോടെ പോകണമെന്നാണ് നാട് ആഗ്രഹിക്കുന്നത്. പക്ഷേ പണം തരാതിരിക്കുക, തരാമെന്ന് പറയുന്നതിന് കടുത്ത വ്യവസ്ഥകൾ നമ്മൾക്ക് മാത്രമായി ചുമത്തുക, തരാത്ത പണം തന്നുവെന്ന് പാർലമെൻറ്റിൽ പറയുക, പണം തരാത്തതിനെപ്പറ്റി ചോദിച്ചാൽ മോദി സർക്കാരിന് പണം കായ്ക്കുന്ന മരമുണ്ടോ എന്ന് ചോദിക്കുന്ന സുരേഷ് ഗോപിമാർ വാഴുന്ന കേന്ദ്ര സർക്കാരിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കണം? കേരളം അഭിമുഖീകരിക്കുന്ന അവകാശ പ്രശ്നങ്ങളാണ് ന്യൂസ് ആൻഡ് വ്യൂസ് ചർച്ച ചെയ്യുന്നത്.